Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നേരത്തെ നീച്ചിട്ടുണ്ട്, 5 മണിക്ക് നീച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, പുറത്തൊക്കെ നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ സ്ട്രീറ്റ് ലൈറ്റാണ് കേട്ടോ അത് കത്തി കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ കിച്ചു സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. ഡേ ഇൻ my life അല്ല, ഒരു ചെറിയൊരു വീഡിയോ അങ്ങനെ പറയണുള്ളൂ. ചിലപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതായത് ചോറ് വെക്കാനായിട്ട് ഫസ്റ്റ് തന്നെ നോക്കിയത്. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി കറി പിന്നെ തലേ ദിവസത്തെ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ നമ്മുടെ വീട്ടിൽ 2 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. കാരണം മീനൊന്നുമല്ലല്ലോ പെട്ടെന്ന് തന്നെ കഴിയാൻ വേണ്ടിയിട്ട് സാമ്പാറിലെ കുറച്ചീശേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം ഞാനത് 2 ദിവസത്തേക്കൊക്കെ ആയിട്ട് വെക്കും. എന്നിട്ട് അത് ചൂടാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കേണ്ട പണിയൊന്നുമില്ല, ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതാ അരിയൊക്കെ ഞാനങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് ആവട്ടെ. അതിനുശേഷം നമുക്ക് പാല് കാച്ചാനുണ്ട്. കുട്ടികൾ നീച്ചിട്ടില്ലല്ലോ. അപ്പോൾ 5 മണി 5:30 ആ ഒരു അതിൻ്റെ ഇടയിലൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എന്ന് പറയുമ്പോൾ നേരത്തെ നീച്ചാലാണ് നേരത്തെ ഞങ്ങൾക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. 9:30-ക്ക് പോകണം. 9:30-ക്ക് ഓട്ടോ വരും. അപ്പോൾ 9:30-ക്ക് പോകണം കേട്ടോ. ഈ ഒരാഴ്ച മാത്രമാണ് ഓട്ടോ വിളിക്കണുള്ളൂ കേട്ടോ. ഞാൻ അവിടേക്ക് രാവിലെ മാത്രം ഓട്ടോയിൽ കൊണ്ടാക്കും. ഉച്ചയ്ക്ക് 12 മണി വരെയല്ലേ ക്ലാസ്സുള്ളൂ. ഉച്ചയ്ക്ക് ഇങ്ങോട്ട് തിരിച്ച് ബസ്സിൽ കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. രാവിലെ നമുക്ക് ബസ്സിൽ പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ് കേട്ടോ. തിങ്കളാഴ്ച മുതൽ പിന്നെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പാല് ഞാനങ്ങനെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്ന് പറയുന്നത് സേമിയ ഉപ്മാവാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. മാവൊന്നും കിട്ടിയില്ല, അവിടുത്തെ കഴിഞ്ഞിരിക്കുകയായിരുന്നു കടയിലത്തെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സേമിയ വാങ്ങിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പേരി എന്ന് പറഞ്ഞു ഉപ്മാവ് ഉണ്ടാക്കി കേട്ടോ. അടുത്തെന്ന് പറയുമ്പോൾ ക്യാരറ്റും കിഴങ്ങും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. എല്ലാതും ഉണ്ടാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ സമാധാനത്തിലവിടെ പോയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചുവിന് കൊണ്ടുപോകാനായിട്ടുള്ള ആപ്പിളാണ് കേട്ടോ കട്ട് ചെയ്ത്, ആപ്പിൾ തൊലി ചെത്തിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ട് അത് പാത്രത്തിലാക്കി കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സ്നാക്സ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ കഴിഞ്ഞ ദിവസം കേക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ കൊടുത്തയച്ചത്. പിന്നെ ഈ ബ്രെഡ് ജാം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ കിച്ചു തിന്നില്ല കേട്ടോ. അവനതൊന്നും ഇഷ്ടമല്ല, അങ്ങനത്തെ കഴിക്കില്ല. അത് കാരണമാണ് അതൊന്നും ആക്കി കൊടുക്കാത്തത് കേട്ടോ. അവന് കഴിക്കണ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കാറുള്ളൂ. നമ്മൾ സ്നാക്സ് പറയുമ്പോൾ വായ തോന്നിയതൊക്കെ എന്താ പറയുക, സ്നാക്സിന് ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് പെടും. അതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവനത് കഴിക്കില്ല. അവന് കഴിക്കണ സാധനങ്ങൾ മാത്രമാണ് ആക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പോൾ അതങ്ങനെ കഴിച്ചോളും. അപ്പോൾ അതങ്ങനെ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 12 മണി വരെ ക്ലാസ്സുള്ളൂ. ഈ തിങ്കളും ചൊവ്വ ബുധൻ ഈ 3 ദിവസം മാത്രമാണ് 10 മണി 10:30 ടു 12 മണി വരെ കേട്ടോ. ഇനി വ്യാഴാഴ്ച മുതൽ 9:30-ക്ക് ക്ലാസ് തുടങ്ങും, 12:30 വരെയാണ് കേട്ടോ. ഉച്ച വരെയുള്ളൂ ഈ ഒരു വർഷം മൊത്തം അവർക്ക് 4 മണി വരെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ പിന്നെ അവനെ സ്കൂൾ ബസ്സിലാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വൈകുന്നേരത്തേക്കാണ് അവൻ വരുള്ളൂ. സ്കൂൾ വിടുന്ന സമയത്താണ് അവനെ വിടുള്ളൂ. അപ്പോഴാണല്ലോ സ്കൂൾ ബസ്സൊക്കെ എടുക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ അങ്ങനെ എൻ്റെ അതൊക്കെ കഴിഞ്ഞു. ആപ്പിൾ കട്ട് ചെയ്യലും പാത്രത്തിലാക്കലും ബാഗിൽ വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അയൺ ചെയ്യാൻ വേണ്ടി പോകണ്ട അവൻ്റെ യൂണിഫോമൊക്കെ.
നമ്മൾ ഡെയിലി അയൺ ചെയ്തിട്ടൊക്കെ കൊടുത്തയക്കണം കേട്ടോ. അപ്പോൾ ഇതാ കൊടുത്തയക്കല്ല, ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് അയൺ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ തുമ്പിക്കുട്ടിയാണെങ്കിൽ ബെഡിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നല്ല ഉറക്കമാണ്, അവൾ നീച്ചിട്ടില്ല. പിന്നെ ഈ പുറത്തുനിന്ന് ഓരോ സൗണ്ടൊക്കെ കേൾക്കട്ടോ, അതാരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. തൊട്ടപ്പുറത്ത് തന്നെ മില്ലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏട്ടനൊക്കെ നീച്ചിട്ടുണ്ട്. ഏട്ടനെ കുളിക്കുക എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ ഏട്ടൻ. തുമ്പി നീച്ചില്ല, കിച്ചു പിന്നെ നീച്ചിട്ട് പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. കിച്ചു കണ്ടില്ലേ ഇരുന്ന് കഴിക്കണം കേട്ടോ. കുറേ ചീത്തയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവൻ കഴിക്കാൻ തുടങ്ങിയത്. അവനാണെങ്കിൽ പാല് കുടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വയറ് നിറച്ചുകൊണ്ടിരിക്കുക, അത് കുടിച്ചിട്ട് കേട്ടോ, കഴിക്കില്ല ഒന്നും. അപ്പോൾ അതിനാൽ അവനെ കഴിപ്പിച്ചു. ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. 9:30-ക്കാണ് വണ്ടി പറഞ്ഞു നടക്കണത്. 10 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തും. 9:30-ക്ക് വന്നു കഴിഞ്ഞാൽ ആ സമയത്തേക്ക് മതി വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇവനെ കൈയോട് കൂടെ കൊണ്ടുവരും. ഇങ്ങോട്ട് തിരിച്ചിങ്ങി വരുന്നില്ല കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഇവനെ ക്ലാസ് കഴിയുമ്പോഴാണ് ഞാൻ വരുന്നുള്ളൂ. അപ്പോൾ അത് കൊണ്ട് എന്താ 10 മണിയാകുമ്പോഴത്തേന് എത്തിയാൽ മതി കേട്ടോ. എങ്ങനെയായാലും 2 മണിക്കൂർ അവിടെ ഇരിക്കണം തുമ്പിക്കുട്ടീനെയും കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് കഴിക്കാനുള്ള ഐറ്റംസൊക്കെ ഞാൻ ബാഗിലാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കണ്ടില്ലേ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ക്യാമറയുടെ അടുത്ത് വന്ന് നിന്ന് നോക്കുകയാണ് കേട്ടോ, എന്താ ഇപ്പോൾ ഇത് സംഭവം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചുവിന് യൂണിഫോം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവന് യൂണിഫോം ബെൽറ്റും, അവന് ഈ യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് എന്താ പറയുക സ്കൂളിലേക്ക് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ആദ്യത്തെ ഒരു ദിവസം മാത്രമേ കരച്ചിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടാമത്തെ ദിവസം മുതൽ അവൻ എനിക്ക് ബായ് എന്നൊക്കെ തരുമായിരുന്നു കേട്ടോ. ബായ് അമ്മ പൊയ്ക്കോ, ഞാൻ ടീച്ചറുടെ കൂടെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ചില കുട്ടികളവിടെ കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ് കേട്ടോ. ഇവന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണില്ലേ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി പുറത്ത് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വണ്ടിക്കാരിപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടില്ല. നമ്മുടെ തുമ്പിത് അവിടെ തന്നെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ എന്താ 10 മണിയാകുമ്പോഴത്തേന് 10:30 ആകുമ്പോഴത്തേന് എത്തിയാൽ മതി എന്ന് ടീച്ചർ പറഞ്ഞു നടക്കണത്. ഇനി വ്യാഴാഴ്ച മുതലാണ് കറക്റ്റ് ടൈമിംഗ് എന്ന് പറയുമ്പോൾ 9:30-ക്ക് എത്തേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ ഓട്ടോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചളവറ എത്തിയിട്ടുണ്ട്. എന്താ ഇനിയിപ്പോൾ ചെർപ്പുളശ്ശേരി എത്താൻ എങ്ങനെയായാലും ഒരു അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 10-20 മിനിറ്റ് എങ്ങനെയായാലും വേണം കേട്ടോ. പിന്നെ ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും ഒരു അരമണിക്കൂർ വേണം. അപ്പോൾ ഞങ്ങളിതാ തുമ്പിക്കുട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്, വേറൊരു താത്തയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ 10 മണിക്ക് തന്നെ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താ കിച്ചു കണ്ടില്ലേ സ്റ്റെപ്പൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അവൻ്റെ ക്ലാസ്സാണെങ്കിൽ മേലെ ആയ കാരണം കൊണ്ട് സ്റ്റെപ്പൊക്കെ കുറേ കയറാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് കണ്ടില്ലേ ഒരു പ്രശ്നവുമില്ല, കരച്ചിലും ബഹളമോ മടിയോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടോ. അവനത് കയറി പോണു ക്ലാസ്സിലേക്ക്. അവന് അവൻ്റെ ക്ലാസ്സും ഒക്കെ അറിയാം കേട്ടോ. ഞാൻ പിന്നാലെ ഞാൻ വെറുതെ പോകണമെന്ന് തന്നെ ഉള്ളൂ. പാരൻസിനൊന്നും അലൗഡ് അല്ല. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ തുടക്കമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ടീച്ചറൊന്നും ഒന്നും പറയാത്തത്. ആയമാരൊക്കെ ഉണ്ട് കേട്ടോ, അവരൊന്നും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ചില പാരൻസൊക്കെ ഉള്ളിലേക്ക് കയറണമൊക്കെ ഉണ്ട്. ഞാൻ ഉള്ളിലേക്കൊന്നും കയറില്ല കേട്ടോ. അവനപ്പോൾ അതാ ബാഗൊക്കെ കൊണ്ടാക്കി അവൻ്റെ സീറ്റിൽ, അവന് എന്നും ഈ സീറ്റിൽ തന്നെയാണ് കേട്ടോ ഇരിക്കണത്, വേറെ അവിടെ നിന്ന് മാറണമെന്നില്ല. അവനറിയാം അവൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ അവൻ്റെ ടീച്ചർ.
അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ അവനെ കൊണ്ടാക്കിയിട്ട് പുറത്ത് ഇതാ വന്നിട്ട് ചെയറിലിരിക്കുകയാണ് കേട്ടോ. കുറേ അമ്മമാരെ കണ്ടു കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് 12 മണിയാവാൻ വേണ്ടിയിട്ട്, കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മളല്ലെങ്കിൽ രാവിലെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോവൽ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരലൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ പോസ്റ്റായിട്ട് ഇരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു 12:30 ആവാറായിട്ടുണ്ട് കേട്ടോ സമയം, 12:15 കഴിഞ്ഞു. അപ്പോൾ അതാ ബെല്ലടിച്ചു കേട്ടോ, ക്ലാസ് വിടേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ ബെല്ലടിച്ചു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് തിരക്ക് കൂട്ടാണ് കേട്ടോ മേലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് കയറി പോകാനുള്ളൊരു തിക്കും തിരക്കാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഒഴിഞ്ഞു നിന്നു കേട്ടോ. ഞാൻ എങ്ങനെയായാലും അവനവിടെ എന്തായാലും ഇരിക്കും, പിന്നെ ഇപ്പം എന്തിനാ ഈ തിരക്ക് കൂട്ടിയിട്ട് കുട്ടീനെ എടുത്തിട്ട് കയറി പോകണമെന്ന് വെച്ചിട്ട് ഞാനവിടെ കുറച്ച് മാറി നിന്നു കേട്ടോ. എന്നിട്ട് ഇതാ മെല്ലെ കയറിപ്പോയി ക്ലാസ്സിലേക്ക്. അപ്പോൾ നമ്മുടെ കിച്ചു ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഈ തിരക്ക് കാരണം കൊണ്ട് അവനെ കാണാനും ഇല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെല്ലെ കൊണ്ടുപോയാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. അവർ പിന്നെ ചില കുട്ടികൾ കരഞ്ഞ് ബഹളം വെക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവരങ്ങനെയൊക്കെ വേഗം വേഗം കൂട്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ സ്കൂളിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു മഞ്ചക്കല്ലിൽ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക്, ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓട്ടോയിലാണ് കേട്ടോ പോണത്.
അപ്പോൾ ഞങ്ങളങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ എത്തി കേട്ടോ. രണ്ടുപേരും വന്ന വഴിക്ക് തന്നെ ഫുഡൊക്കെ കഴിച്ച് വേഗം കടന്നുറങ്ങി കേട്ടോ. രണ്ടാൾക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ബസ്സിലാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.